ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് ഫാമിലെ പുളികൾ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉച്ച സമയമായത് നല്ല കാറ്റുണ്ട്. ഈ സമയത്ത് പുളികൾ വീണിട്ടുണ്ടാവും, അത് പെറുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെറുക്കിയെടുക്കാൻ പോവാം. ഞങ്ങളെ തോട്ടത്തിൽ രണ്ട് പുളിമരമാണുള്ളത്. ഇത് ആദ്യത്തെ പുളിമരമാണ്. ഈ വർഷം നല്ല പുളി കായ്ച്ചിട്ടുണ്ട്. നെല്ലിക്കയൊക്കെ ഉണ്ടായ പോലെ തന്നെ പുളിയും നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം മഴ കൂടുതലുള്ളത് കൊണ്ടായിരിക്കണം നെല്ലിക്കയും പുളിയൊക്കെ ധാരാളമായിട്ടുണ്ട് ഈ വർഷം. ഇനി വീണത് പെറുക്കിയെടുക്കാണ്. പഴുത്ത് തുടങ്ങിയിട്ടുള്ളൂ പുളി. ഏകദേശം മാർച്ച് മാസത്തിലാണ് ഞങ്ങൾ പുളി മുഴുവനായിട്ട് കയറി കുലുക്കി പറിക്കുന്നത്. ഇപ്പോൾ വീണത് മാത്രം പെറുക്കിയെടുക്കാണ്. ഇപ്പോൾ ഡെയിലി ഞങ്ങൾക്ക് ഏകദേശം ഒരു കൊട്ടയോളം പുളി കിട്ടുന്നുണ്ട്. പെറുക്കിയെടുക്കുന്നതാണ്. ഇതാ പഴുത്ത പുളികൾ ഇങ്ങനെ വീണിട്ടുണ്ടാവും. ഇതില് ഇതാ നല്ല പുളിയാണിത്, നല്ല പഴുത്തതാണ്. ഈ പുളിയുടെ പ്രത്യേകത കുറച്ച് മധുരം കൂടെയുള്ള പുളിയാണിത്. അതുകൊണ്ട് തന്നെ കിളികളും മറ്റും ധാരാളമായി ഈ പുളി കഴിക്കാൻ വരാറുണ്ട്. രാവിലെ ഉണ്ടാവുന്നതിലും പുളി കൂടുതൽ ഉച്ച സമയത്താണ്. ഉച്ച സമയത്ത് കാറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഈ സമയത്താണ് കൂടുതൽ വീഴുന്നത്. അതുകൊണ്ട് രാവിലെ പെറുക്കാറില്ല. ഉച്ച സമയത്ത് വന്നാൽ രാത്രി വീണതും എല്ലാം ഒരുമിച്ച് ഒരു നേരത്തോടെ പെറുക്കി തീർക്കുകയാണ്. കിട്ടുന്ന എല്ലാ പുളികളും നല്ലതാണെന്നില്ല. അതാ ചില പുളികളൊക്കെ ഇങ്ങനെ കേട് വന്നിട്ടൊക്കെ ഉണ്ടാവും. എന്നാലും അതിന്റെ നല്ല ഭാഗങ്ങൾ ഉണക്കാനിടുന്ന സമയത്ത് കേടായതെല്ലാം മാറ്റി നല്ല ഭാഗങ്ങൾ മാത്രമാണ് ഉണക്കാനിടുന്നത്. പെറുക്കിയെടുക്കുമ്പോൾ എല്ലാം എടുക്കുന്നുണ്ട്, നമുക്ക് തെരഞ്ഞു പെറുക്കാനൊന്നും കഴിയില്ല. അപ്പം ഒരു പുളിയുടെ തന്നെ ഒരു ഭാഗം നല്ലതും ഇതാ ഈ പുളിയുടെ തന്നെ ഇത്രയും ഭാഗം കേടാണ്, അത് ഒഴിവാക്കിയാൽ ഇത്രയും ഭാഗം നല്ലതുമാണ്. ഇത്ര പുളിയാണ് ഈ മരത്തിൽ നിന്ന് കിട്ടിയത്. ബാക്കി അടുത്ത മരത്തിൽ ചെന്ന് നോക്കാം. ഏകദേശം ഒരു കൊട്ടയോളം കിട്ടാറുണ്ട് ഒരു ദിവസം. ഇന്നത്തെ കാറ്റനുസരിച്ചിരിക്കും ഇന്നത്തെ പുളിയുടെ അളവും. രണ്ട് മരം ഏകദേശം അടുത്തടുത്ത് തന്നെ, അത്ര ദൂരത്തിലൊന്നല്ല. 2 വർഷത്തോളമായിട്ടുള്ള ധാരാളമായിട്ട് ഇതിൽ പുളി ഉണ്ടാവാനായിട്ട്. ഞങ്ങൾ ഈ മരം മുറിച്ച് കളയേണ്ടി വരും, പുളി കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ടി വരും എന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പൊ ഈ 2 വർഷമായിട്ടാണ് പുളി കായ്ച്ചു തുടങ്ങിയത്. ഇപ്പോൾ വർഷം വർഷം കിട്ടുന്നുണ്ട്. ഈ വർഷം കൂടുതലാണ് പുളി. ഈ പുളിയുടെ പ്രത്യേകത പുളി രുചി കൂടുതലാണ് ഇതിന്, ഈ പുളിയുടെ മരത്തില്. പക്ഷേ കേടും കൂടുതലാണ്, അതനുസരിച്ച് നല്ല കേടും കൂടുതലാണ്. അപ്പം ഇത് ധാരാളമായി വീണിട്ടുണ്ട് ഇതിന്റെ അടിയിലെല്ലാം. അതിൽ നിന്ന് നല്ലത് പെറുക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഈ മരത്തിലേത് ഇപ്രാവശ്യം പറിക്കേണ്ടി വരും തോന്നുന്നില്ല, അത്രയും വീണിട്ടുണ്ട് താഴെ. ഒരു പകുതിയോളം പുളികൾ ഈ മരത്തിലേത് വീണിട്ടുണ്ട്. അതിൽ അത്ര തന്നെ കേടുമുണ്ട്. കാപ്പിച്ചെടിയുടെ ഇടയിൽ വീണതുകൊണ്ട് അതിന്റെ കരിയില നല്ല ധാരാളമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നിന്ന് പുളി തെരഞ്ഞ് പെറുക്കുക തന്നെ വേണം. കായ്ച്ചു തുടങ്ങി ആദ്യത്തെ വർഷം വീട്ടിലെ ആവശ്യത്തിനുള്ള പുളി മാത്രമായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ ഞങ്ങൾക്ക് വിൽക്കാനുള്ള പുളി എന്തായാലും ഉണ്ടാവും. എന്താ വെച്ചാൽ ധാരാളമായി പുളികളുണ്ട്. നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാനും ഉണ്ടാവും. സ്കൂൾ വെക്കേഷൻ തുടങ്ങുന്നത് വരെ ഞങ്ങൾക്ക് ഇങ്ങനെ പുളി കിട്ടുകയുള്ളൂ. വെക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും പുളിമരത്തിന്റെ അടിയിലാണ്. ആദ്യാദ്യം വരുന്ന കുട്ടികൾ അന്നന്ന് കിട്ടുന്ന പുളികൾ എടുത്തു പോകും. അപ്പൊ ഞങ്ങൾ കുലുക്കുന്ന പുളികൾ മാത്രമാണ് എടുക്കുന്നത്. കുട്ടി ബാക്കി പെറുക്കിയെടുക്കുന്നതെല്ലാം കുട്ടികൾ തന്നെ കൊണ്ടുപോകും. പുളികൾ തെരഞ്ഞു കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. എന്നാലും ഏകദേശം ഇന്ന് വീണ പുളികളെല്ലാം പെറുക്കിയെടുത്തിട്ടുണ്ട്. എന്നും ഉമ്മയാണ് പുളികൾ പെറുക്കിയെടുക്കാൻ വരാറ്. അപ്പൊ ഇന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ ചെയ്യുന്ന ചെറിയൊരു ഐഡിയ ആണ്, ചൂലുപയോഗിച്ച് ഈ കരിയിലകളെല്ലാം അടിച്ചു നീക്കി വെച്ചാൽ നാളെ മുതലുണ്ടാകുന്ന പുളികൾ പെറുക്കിയെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പൊ ഇന്ന് പെറുക്കിയെടുത്തതിന് ശേഷം എല്ലാ കരിയിലകളെല്ലാം ചൂലുപയോഗിച്ച് ഒന്ന് അടിച്ച് നീക്കി വെക്കുകയാണ്. അത് വൃത്തിയാക്കി വെച്ചാൽ നാളെ എന്തായാലും പുളികൾ നല്ല സ്ഥലത്ത് തന്നെ വീഴും. ഇത്രയും പുളികൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പുളികൾ ഇനി കളത്തിൽ കൊണ്ടുപോയി ഉണക്കാൻ ഇടുകയാണ്. നമുക്ക് കളത്തിലോട്ട് പോവാം. കളത്തിൽ കാപ്പിയാണ്. ഒരു ചാക്ക് എടുക്കണം ഇത് ഇടാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് കാപ്പി ആയതുകൊണ്ട് ഈ വശത്താണ് നമ്മൾ ഉണക്കാൻ ഇടുന്നത്. പെറുക്കിയെടുത്ത പുളിയാണ് ഈ ഇട്ടിട്ടുള്ളത്. ഇന്ന് പെറുക്കിയത് അതുപോലെ തന്നെ ഇതുപോലെ ചാക്കിൽ ഇട്ട് വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണക്കിയെടുക്കണം. ഇത്രയും പുളികൾ ഇന്നും കിട്ടി. ഏകദേശം ഓരോ ദിവസവും സെയിം തന്നെ കിട്ടുന്ന പുളികൾ. നല്ലവണ്ണം ഇത് ഉണങ്ങിയാൽ മാത്രമേ ഇത് തൊണ്ടിൽ നിന്ന് അടർത്തിയെടുക്കാൻ പെട്ടെന്ന് കഴിയുകയുള്ളൂ. അപ്പോൾ പുളി തൊലിച്ചെടുക്കാൻ പെട്ടെന്ന് സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വെയിൽ കൊള്ളിക്കുന്നത്. ഉണങ്ങിയ പുളി ഇതുപോലെ തൊലിച്ചെടുത്ത് നമ്മൾ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.